ആകാശവാണി വാർത്താവീക്ഷണം. ആശങ്കയുയർത്തി അമീബിക് മസ്തിഷ്ക ജ്വരം, അവബോധം, ജാഗ്രത, പ്രതിരോധം. തയ്യാറാക്കിയത് സിനോ സത്യൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം അരവിന്ദ്. ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരവും മരണവും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലായി 41 പേർക്കാണ് സംസ്ഥാനത്ത് ഈ വർഷം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത്. 3 മരണവും സംഭവിച്ചു. 2016-ലാണ് കേരളത്തിൽ ആദ്യമായി രോഗം റിപ്പോർട്ട് ചെയ്തത്. 2024-ൽ 38 കേസും 8 മരണവും റിപ്പോർട്ട് ചെയ്തു. ആഗോളതലത്തിൽ 97% മരണനിരക്കുള്ള രോഗമാണിത്. എന്നാൽ മികച്ച പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ മരണനിരക്ക് വലിയ തോതിൽ കുറയ്ക്കാൻ ആരോഗ്യവകുപ്പിനായി. എന്നാൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലിരുന്ന 2 പേർ മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരുന്ന 3 മാസം പ്രായമുള്ള കുഞ്ഞും ഒരു സ്ത്രീയുമാണ് മരിച്ചത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിൽ ജാഗ്രത തുടരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കിണറുകളും വാട്ടർ ടാങ്കുകളും ഉൾപ്പെടെ ക്ലോറിനേറ്റ് ചെയ്യുന്നതിൽ എല്ലാവരും മുൻകൈയെടുക്കണമെന്ന് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. കായലുകൾ, നദികൾ, ഈർപ്പമാർന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥ എന്നിവയ്ക്ക് പേരുകേട്ട കേരളത്തിൽ രോഗത്തെക്കുറിച്ചുള്ള അവബോധം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ തുടങ്ങി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനാവബോധവും ചികിത്സാ സംവിധാനങ്ങളും പ്രതിരോധ തന്ത്രങ്ങളും ശക്തിപ്പെടുത്തേണ്ട സമയമാണിത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും അപൂർവമായി ഉണ്ടാകുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് എൻസെഫലൈറ്റിസ്. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതല്ല. അമീബിക് വിഭാഗത്തിൽപ്പെട്ട Naegleria fowleri, Acanthamoeba, Vermamoeba, Balamuthia mandrillaris എന്നീ രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. ജലത്തിലെ ബാക്ടീരിയകളെയും മറ്റും ആഹാരമാക്കിയാണ് ഈ അമീബകൾ ജീവിക്കുന്നത്. വൈറസുകളെയും ബാക്ടീരിയകളെയും പോലെ ഏകകോശ ജീവിയാണ് ഇതും. ഇവയ്ക്ക് ജീവിക്കാൻ അനുകൂലമായ സാഹചര്യം ഒരുങ്ങുകയും വലിയ അളവിൽ തലച്ചോറിലേക്ക് എത്തുകയും ചെയ്യുമ്പോഴാണ് രോഗമുണ്ടാവുക. വേനൽക്കാലത്തെ ചൂടുകൂടിയ ജലാശയങ്ങൾ അമീബയ്ക്ക് വളരാൻ അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിക്കും. ജലത്തിന്റെ അടിയിലുള്ള ചെളിയിലും ചേറിലുമാണ് അമീബ സാധാരണയായി തങ്ങുന്നത്. ഇത്തരം വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് വെള്ളം കലങ്ങുമ്പോൾ, അമീബകൾ ചെളിയോടൊപ്പം മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യങ്ങളിൽ വെള്ളക്കെട്ടിലേക്ക് ഊളിയിടുമ്പോഴോ അതിവേഗത്തിൽ നീന്തുമ്പോഴോ മൂക്കിലൂടെ അതിശക്തമായി വെള്ളം അകത്തേക്ക് കയറിയേക്കാം. മൂക്കിന്റെ അറ്റത്ത് തലയോട്ടിയുമായി വേർതിരിക്കുന്ന എല്ലിലെ സുഷിരങ്ങളിലൂടെയാണിത്. കുട്ടികളിൽ ഇത് പൂർണ്ണമായും വികസിക്കാത്തതിനാൽ അമീബയ്ക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാനാകും. മൂക്കിൽ വെള്ളം കയറ്റുന്ന നസ്യം പോലുള്ള ക്രിയകൾ ചെയ്യുമ്പോഴോ തല വെള്ളത്തിൽ മുക്കി കഴുകുമ്പോഴോ അമീബ ശരീരത്തിൽ പ്രവേശിക്കാം. എന്നാൽ അമീബ അടങ്ങിയ വെള്ളം കുടിക്കുന്നതിലൂടെ സാധാരണയായി രോഗം പിടിപെടാറില്ല. ദഹനവ്യവസ്ഥയിലെ ആസിഡിന്റെ സാന്നിധ്യം അണുക്കളെ നശിപ്പിക്കാൻ പര്യാപ്തമായതിനാലാണിത്. അമീബ തലച്ചോറിലെത്തിയാൽ അഞ്ചോ പത്തോ ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. സാധാരണ മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുമായി സാമ്യമുള്ളതാണ് രോഗം. എന്നാൽ അമീബ കാരണമാണെങ്കിൽ പെട്ടെന്ന് മൂർച്ഛിക്കുകയും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ രോഗി മരിക്കുകയും ചെയ്യും. കൃത്യസമയത്ത് രോഗം കണ്ടെത്താൻ കഴിയാത്തത് മരണസാധ്യത വർദ്ധിപ്പിക്കുന്നു. രോഗം ബാധിച്ചാൽ 90 മുതൽ 100% വരെയാണ് മരണനിരക്ക്. അമീബ ശരീരത്തിൽ പ്രവേശിച്ചാൽ തലച്ചോറിന് ചുറ്റുമുള്ള മെനിഞ്ചസ് എന്ന നേർത്ത ആവരണത്തെയാണ് പ്രധാനമായും ആക്രമിക്കുക. അണുബാധയുടെ ഫലമായി തലച്ചോറിൽ കടുത്ത നീർവീക്കം ഉണ്ടാകും. ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന ഘ്രാണനാഡികൾ മൂക്കിൽ നിന്ന് നേരിട്ട് തലച്ചോറിലേക്ക് നീളുന്നുണ്ട്. ഈ നാഡീപാതയിലൂടെയാണ് അമീബകൾ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നത്. തലച്ചോറിലെത്തിയാൽ അവ അതിവേഗത്തിൽ പെരുകും. തലച്ചോറിന്റെ പ്രവർത്തനത്തിനാവശ്യമായ രാസവസ്തുക്കളെയാണ് അമീബ ആഹാരമാക്കുന്നത്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ഗുരുതരമായ നാഡീരോഗലക്ഷണങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. രോഗത്തിന്റെ ആദ്യഘട്ടത്തിൽ കഠിനമായ പനി, തീവ്രമായ തലവേദന എന്നീ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങുന്നു. ഇതോടൊപ്പം ഓക്കാനവും ഇടയ്ക്കിടെയുള്ള ഛർദിയും ഉണ്ടാകാം. രോഗം ഗുരുതരമാകുമ്പോൾ സ്വബോധം നഷ്ടപ്പെടുകയും കഴുത്ത് ചലിപ്പിക്കാനും വെളിച്ചത്തിലേക്ക് നോക്കാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. നടുവേദനയുണ്ടാകും. അപസ്മാരം വരാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുകയും ചെയ്തേക്കാം. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകാതെ വൈദ്യസഹായം തേടണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്തവർ ആ വിവരം ഡോക്ടറെ അറിയിക്കണം. കുഞ്ഞുങ്ങളിൽ പൊതുവെ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, നിഷ്ക്രിയത്വം, അസാധാരണമായ പ്രതികരണങ്ങൾ എന്നീ ലക്ഷണങ്ങളും പ്രകടമാകും. രോഗപ്രതിരോധത്തിനായി നിരവധി മാർഗങ്ങൾ സ്വീകരിക്കാം. കെട്ടിക്കിടക്കുന്നതും വൃത്തിഹീനവുമായ ജലാശയങ്ങളിൽ ഇറങ്ങുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ശരിയായ രീതിയിൽ ക്ലോറിനേഷൻ നടത്താത്ത നീന്തൽക്കുളങ്ങളിൽ അമീബയുടെ സാന്നിധ്യമുണ്ടാകാം. അതിനാൽ സുരക്ഷിതമല്ലാത്ത കുളങ്ങൾ ഒഴിവാക്കുക. നീന്തുന്നവരും നീന്തൽ പഠിക്കുന്നവരും മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യണം. ജലസ്രോതസ്സുകളിൽ കുളിക്കുമ്പോൾ മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതും ശുദ്ധമല്ലാത്ത ജലത്തിൽ മുഖവും വായും കഴുകുന്നതും പൂർണ്ണമായും ഒഴിവാക്കണം. നീന്തൽ കുളങ്ങളിലെ വെള്ളം ആഴ്ചയിലൊരിക്കൽ പൂർണ്ണമായി ഒഴുക്കിക്കളയണം. സ്വിമ്മിംഗ് പൂളിന്റെ വശങ്ങളും തറയും ബ്രഷ് ഉപയോഗിച്ച് ഉരച്ച് കഴുകണം. പ്രതലങ്ങൾ നന്നായി ഉണങ്ങാൻ അനുവദിക്കണം. നീന്തൽ കുളങ്ങളിലെ ഫിൽറ്ററുകൾ വൃത്തിയാക്കി ഉപയോഗിക്കണം. പുതുതായി നിറയുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത ശേഷം ഉപയോഗിക്കണം. വെള്ളത്തിന്റെ അളവിനനുസരിച്ച് 5 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡർ 1000 ലിറ്റർ വെള്ളത്തിന് എന്ന അനുപാതത്തിൽ ക്ലോറിനേറ്റ് ചെയ്യണം. ക്ലോറിൻ ലെവൽ 0.5 ppm മുതൽ 3 ppm ആയി നിലനിർത്തണം. ഇത്തരം നടപടികൾ രോഗകാരണമായ അമീബയെ പ്രതിരോധിക്കുന്നതിന് സഹായകമാകും. നട്ടെല്ലിൽ നിന്ന് സ്രവം കുത്തിയെടുത്ത് PCR പോലുള്ള നൂതന പരിശോധനകളിലൂടെ 24 മണിക്കൂറിനുള്ളിൽ രോഗം കൃത്യമായി കണ്ടെത്താൻ ഇപ്പോൾ സംവിധാനമുണ്ട്. നിലവിൽ ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്നോ ചികിത്സയോ ലഭ്യമല്ല. എങ്കിലും ഫംഗസ് അണുബാധകൾക്ക് ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ കൂട്ടിച്ചേർത്ത് രോഗികൾക്ക് നൽകി വരുന്നു.
അമീബയ്ക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന 5 മരുന്നുകളുടെ സംയുക്തമാണ് ചികിത്സയ്ക്കുപയോഗിക്കുന്നത്. രോഗം വീണ്ടും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ രോഗത്തെപ്പറ്റിയുള്ള അറിവും ജാഗ്രതയുമാണ് പ്രധാനം. 3 മാസം പ്രായമുള്ള കുട്ടി പോലും രോഗം ബാധിച്ച് മരണത്തിന് കീഴടങ്ങിയെന്നതാണ് ഇപ്പോൾ കൂടുതൽ ആശങ്ക പരത്തുന്നത്. മലിനജലത്തിൽ മുങ്ങിക്കുളിച്ചാലാണ് രോഗം ബാധിക്കുക എന്ന ധാരണ തിരുത്തുന്നതായിരുന്നു ഇത്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ കേസെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ജന്മനാ പ്രതിരോധശേഷി കുറവുള്ള കുട്ടികൾക്ക് ഇത്തരം അണുബാധയുണ്ടാകാം. മൂക്കിലൂടെ വെള്ളമൊഴിച്ച് കഴുകിയപ്പോഴോ മറ്റോ സംഭവിച്ചതാകാം ഇതെന്നാണ് കരുതുന്നത്. കിണറുകളും മറ്റ് ജലസ്രോതസ്സുകളും ശുദ്ധീകരിക്കേണ്ട ആവശ്യത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം തടയാൻ കിണറുകളും പൊതുജലസ്രോതസ്സുകളും വൃത്തിയാക്കാനുള്ള സംയുക്ത യജ്ഞത്തിന് സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം തുടക്കമായി. തദ്ദേശ സ്ഥാപനങ്ങൾ, ഹരിത കേരളം മിഷൻ, ജലവിഭവ വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ആദ്യഘട്ടമായി ശനി, ഞായർ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്തു. കിണറുകൾക്ക് പുറമെ ജലസംഭരണ ടാങ്കുകൾ തേച്ചു കഴുകി വൃത്തിയാക്കുകയും ചെയ്യുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കുളങ്ങളിലും തടാകങ്ങളിലും മറ്റ് ജലസ്രോതസ്സുകളിലും അടിഞ്ഞുകൂടിയ പായലും മാലിന്യങ്ങളും നീക്കം ചെയ്യാനും നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ വർഷം രോഗബാധയുണ്ടായവരിൽ ദൃശ്യമായ പൊതുരീതി മലിനജലത്തിൽ മുങ്ങിക്കുളിച്ച ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാവുകയും വൈകാതെ മൂർച്ഛിക്കുകയും ചെയ്യുന്നതായിരുന്നു. നെഗ്ലേറിയ ഫൗലേറി അമീബയിൽ നിന്നുണ്ടാകുന്ന രോഗബാധയായിരുന്നു അത്. എന്നാൽ ഈ വർഷം കൂടുതൽ കേസുകളിലും രണ്ടാഴ്ചയോളം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ പ്രകടമായത്. ശരീരത്തിൽ പ്രവേശിച്ച് കൂടുതൽ ദിവസം നിശബ്ദമായിരുന്ന ശേഷം സജീവമായി മാറുന്നത് അക്കന്തമീബ, ബാലമുത്തിയ മാൻഡലാരിസ് അമീബകളുടെ പ്രത്യേകതയാണ്. പ്രതിരോധശേഷി കുറവുള്ളവരിലാണ് അക്കന്തമീബ ബാധിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ ആരോഗ്യമുള്ളവരിലും അക്കന്തമീബ ബാധിച്ചു. ഇപ്രാവശ്യം ഓഗസ്റ്റ് അവസാനത്തോടെയാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ലോകവ്യാപകമായി 39 രാജ്യങ്ങളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായും America, Pakistan, Mexico, Australia, check Republic, India എന്നിവിടങ്ങളിൽ. ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ അക്കന്തമീബ, ബാലമുത്തിയ അണുബാധകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാരക രോഗമായിരുന്നിട്ടും കേരളത്തിൽ നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചെന്നത് വലിയ നേട്ടമാണ്. രോഗത്തെക്കുറിച്ച് ആരോഗ്യ പ്രവർത്തകർക്ക് അവബോധം ലഭിച്ചതും ഏറ്റവും ഫലപ്രദമായ മരുന്ന് ലഭ്യമാക്കിയതും ഇതിന് കാരണമായി. കഴിഞ്ഞ വർഷത്തെ രോഗബാധയ്ക്ക് ശേഷം ചികിത്സാ രംഗത്ത് വലിയ തോതിൽ മാറ്റങ്ങളുണ്ടായി. അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സയ്ക്ക് പ്രോട്ടോകോൾ സൃഷ്ടിക്കാനും ഏറ്റവും ഫലപ്രദമായ മിൽട്ടിഫോസിൻ മരുന്ന് ലഭ്യമാക്കാനും സാധിച്ചത് ചികിത്സാ രംഗത്തെ നേട്ടമാണ്. എത്ര നേരത്തെ രോഗം കണ്ടെത്തി ചികിത്സ ആരംഭിക്കുന്നു, ഭേദമാകാനുള്ള സാധ്യതയും അത്രത്തോളം കൂടുതലാണ്. അതിനാൽ പരിഭ്രാന്തരാകേണ്ടതില്ല. നമ്മുടെ ചുറ്റുപാടുകളിൽ രോഗത്തിനുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞ് പെരുമാറണം. പ്രതിരോധമാണ് ഏതു രോഗവും അകറ്റുന്ന പ്രധാന ഘടകം. കോവിഡ് മഹാമാരി പോലെ ദിവസേനയുള്ള വാർത്തകളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഇടം നേടണമെന്നില്ല.
എന്നാൽ മാരകമാകാനുള്ള സാധ്യത കണക്കിലെടുക്കുമ്പോൾ ഏറെ ശ്രദ്ധ ആവശ്യപ്പെടുന്നതാണ് ഈ രോഗം. ജലം സംസ്കാരത്തിന്റെയും ജീവിതശൈലിയുടെയും ഉപജീവന മാർഗത്തിന്റെയും ഭാഗമായ കേരളത്തിന് പ്രതിരോധ നടപടികൾ പ്രായോഗികവും അനിവാര്യവുമാണ്. ചികിത്സാ മാർഗങ്ങൾ നിലവിലുണ്ടെങ്കിലും അതിജീവന നിരക്ക് വളരെ കുറവാണെന്നത് ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധത്തെ ഏറ്റവും ശക്തമായ ആയുധമാക്കി മാറ്റുന്നു. സാമൂഹ്യ ബോധവൽക്കരണം, രോഗനിർണയശേഷി മെച്ചപ്പെടുത്തൽ, പൊതുജനാരോഗ്യ നയത്തിൽ പ്രതിരോധ നടപടികൾ സംയോജിപ്പിക്കൽ എന്നിവയിലൂടെ ഈ നിശബ്ദ കൊലയാളിയിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ കേരളത്തിന് കഴിയും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. തയ്യാറാക്കിയത് സിനോവ് സത്യൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം അരവിന്ദ്.